ബൈബിളിൽ ഈ മത്തായിയുടെ സുവിശേഷത്തിൽ ഈ വാക്ക്, ഏത് വാക്കാണ്? സ്വർഗരാജ്യം എന്ന വാക്ക് എത്ര തവണ? 31 തവണ ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കർത്താവ് ഇങ്ങനെ പറഞ്ഞ് ആരംഭിക്കുന്നത്? മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. നൂറ്റാണ്ടുകളായിട്ട് പഴയ നിയമ ജനത യാത്ര ചെയ്തിരുന്നത് ഒരു ഭൗതിക രാജ്യം ലക്ഷ്യം വെച്ചാണ്. ഒരു ഏർത്ത്ലി കിങ്ഡമായിരുന്നു അവരുടെ ലക്ഷ്യം. ഏതായിരുന്നു അവരുടെ ഭൗതിക രാജ്യം? ലക്ഷ്യമായിരുന്ന ഭൗതിക രാജ്യം കാനാൻ ദേശം. കാനാൻ ദേശമെന്ന ഭൗതിക രാജ്യം ലക്ഷ്യം വെച്ചാണ് ഇസ്രായേൽ ജനത നൂറ്റാണ്ടുകളായിട്ട് യാത്ര ചെയ്തിരുന്നത്. അതുകൊണ്ട് ബൈബിളിലെ പഴയ നിയമത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും ഭൗതിക അനുഗ്രഹങ്ങളാണ്. അതായത് ദൈവാനുഗ്രഹം എന്നതിന് പഴയ നിയമത്തിലെ വ്യാഖ്യാനം ഭൗതിക അനുഗ്രഹങ്ങൾ എന്നാണ്. ഉദാഹരണത്തിന് നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായത്തിലാണ് അനുഗ്രഹങ്ങളുടെ കണക്ക് കിടക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങളെല്ലാം നിങ്ങൾ പാലിക്കുകയും എൻ്റെ കൽപ്പനകൾ നിങ്ങൾ അനുസരിക്കുകയും ചെയ്താൽ ദേശത്ത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, വയലിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ വീട്ടിൽ ആഹാരം കുറയില്ല, കടം വാങ്ങേണ്ടി വരില്ല, അപ്പക്കുട്ടയിലെ മാവ് കുറഞ്ഞു പോവില്ല, ഭരണിയിലെ എണ്ണ വറ്റിപ്പോവില്ല, നിങ്ങൾക്ക് എതിരെ വരുന്ന ശത്രുക്കൾ ഒരു വഴിയിലൂടെ വരും, 7 വഴിയിലൂടെ പലായനം ചെയ്യും, നിങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കും, നിങ്ങൾക്ക് വിളവ് കിട്ടും, മുന്തിരിത്തോട്ടത്തിൽ സമൃദ്ധിയുണ്ട്. എല്ലാം ഭൗതിക അനുഗ്രഹങ്ങളാണ്. ജോലി, മക്കൾ, വീട്, വാഹനം, ഇതൊക്കെയാണ് പഴയ നിയമത്തിന്റെ അനുഗ്രഹങ്ങൾ. എന്തുകൊണ്ടാണ് അവർ ഒരു ഭൗതിക രാജ്യം ലക്ഷ്യം വെച്ചാണ് യാത്ര ചെയ്തിരുന്നത്? അതുകൊണ്ട് ഭൗതിക അനുഗ്രഹങ്ങളാണ് പഴയ നിയമത്തിലുടനീളം നമ്മൾ ആവർത്തിച്ച് കാണുന്നത്. അങ്ങനെ ഒരു ഭൗതിക രാജ്യത്തെ ലക്ഷ്യം വെച്ച് നീങ്ങിക്കൊണ്ടിരുന്ന ഒരു ജനത നൂറ്റാണ്ടുകളായിട്ട് അവർ ലക്ഷ്യം വെച്ചിരുന്നത് ഈ ലോകമാണ്, ഈ ലോകത്തിലെ അനുഗ്രഹങ്ങളാണ്. നൂറ്റാണ്ടുകളായിട്ട് അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യം ഈ ലോകത്ത് അവർക്കെന്ത് കിട്ടും എന്നതാണ്, ഈ ലോകത്ത് അവർക്കെന്ത് നേടാം എന്നതായിരുന്നു അവരുടെ ശ്രദ്ധ മുഴുവൻ. ഈ ലോകമായിരുന്നു അവരുടെ ശ്രദ്ധ. അപ്പോൾ ലോകത്തിൽ മാത്രം നോട്ടം ഒതുക്കി വെച്ച ഒരു ജനതയോട്, ഈ ലോകത്തിനപ്പുറത്ത് ചിന്തിക്കാത്തൊരു ജനതയോട്, ഈ ലോകത്തിനപ്പുറത്തുള്ളൊരു ജീവിതത്തെക്കുറിച്ച് ധ്യാനിക്കാത്ത ഒരു ജനതയോട്, നൂറ്റാണ്ടുകളായി ഒരു ഭൗതിക രാജ്യത്തെ മാത്രം ലക്ഷ്യം വെച്ച് നീങ്ങിയ ഒരു ജനതയോട് ഈശോ പറയുകയാണ്, സമയമായി, നിങ്ങളുടെ നോട്ടം മാറ്റേണ്ട സമയമായി, നിങ്ങളുടെ ലക്ഷ്യം മാറേണ്ട സമയമായി, നിങ്ങളുടെ ഫോക്കസ് ലോകരാജ്യത്തിൽ നിന്ന് സ്വർഗരാജ്യത്തിലേക്ക് തിരിക്കേണ്ട സമയമായി. ഇതാണ് ഈ വാക്യം പറഞ്ഞ് ഈശോ തുടങ്ങുന്നതിന്റെ അർത്ഥം. അതായത് മക്കളെ, ഇനി ലോകത്തെ നോക്കി ജീവിച്ചിട്ട് കാര്യമില്ല. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ.
പുതിയ നിയമം ആരംഭിക്കുന്നത് അത് പറഞ്ഞിട്ടാണ്, ലോകമല്ല നമ്മുടെ ലക്ഷ്യം. ഈ ലോകം തരുന്നതല്ല നമ്മുടെ ലക്ഷ്യം. 1 കൊരിന്തോസ് 15:19, ഈ ലോകത്തിന് വേണ്ടി മാത്രമാണ് ക്രിസ്തുവിൽ നിങ്ങൾ പ്രത്യാശ വെച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ലോകത്തെ മറ്റെല്ലാ മനുഷ്യരെക്കാളും നിർഭാഗ്യരാണ്. ഈ ലോകത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ലോകത്തെ ബാക്കിയുള്ള സകല മനുഷ്യരെക്കാളും നിർഭാഗ്യരാണ്. അനേകം ദൈവമക്കൾ ഭാഗ്യമോ ഭാഗ്യക്കേടോ ഏതാണ് കാര്യമെന്നറിയാൻ പാടില്ല. അനേകം ദൈവമക്കളുടെ നോട്ടം ഇപ്പോഴും ലോകമാണ്. പ്രിയപ്പെട്ടവരെ, ധ്യാനകേന്ദ്രങ്ങളിൽ കൂടുതലും ആളുകൾ എത്തുന്നത് ലോകത്തിന്റെ നേട്ടങ്ങൾ നഷ്ടപ്പെടുമ്പോഴാണ്. ലോക നേട്ടമാണ് പലരുടെയും ലക്ഷ്യം. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ആളുകൾ എഴുതിയിടുന്ന പേപ്പർ വായിച്ചാൽ അറിയാം, 100 മധ്യസ്ഥ പ്രാർത്ഥന റിക്വസ്റ്റുകളിൽ 99 എണ്ണവും ലോകത്തിന്റെ കാര്യങ്ങളായിരിക്കും. കഷ്ടിച്ച് ഭാഗ്യമുണ്ടെങ്കിൽ ഒരെണ്ണം കാണാം, പ്രാർത്ഥിക്കാൻ കൃപ കിട്ടാൻ, പ്രാർത്ഥന വരം കിട്ടാൻ, ബൈബിൾ വായിക്കാൻ കൃപ കിട്ടാൻ. കഷ്ടിച്ച് ഭാഗ്യമുണ്ടെങ്കിൽ ഒരെണ്ണം കാണാം, അല്ലെ അതും കാണില്ല. നമ്മുടെ നോട്ടം പ്രിയപ്പെട്ട മക്കളെ ലോകമാണ്. ലോകത്തിലാണ് നമ്മൾ നോട്ടം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ സുവിശേഷം നമ്മളോട് പറയും, നമ്മുടെ നോട്ടം ലോകമല്ല, നമ്മുടെ ശ്രദ്ധ നമുക്കിനി മുകളിലേക്ക് നോക്കാം, സ്വർഗത്തിലേക്ക് നോക്കാം. അപ്പൊ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന്റെ മൂല്യങ്ങളല്ല. അതുകൊണ്ട് എന്തെന്നറിയാമോ? അതുകൊണ്ട് ഈ സുവിശേഷം പഠിക്കുമ്പോൾ ശ്രദ്ധിച്ചോണം, നമുക്ക് ലോകത്തിന്റെ കണ്ണാടി വെച്ചാൽ സുവിശേഷം പിടികിട്ടില്ല. ലോകത്തിന്റെ കണ്ണാടി വെച്ച് പരിശോധിച്ചാൽ സുവിശേഷം നമുക്ക് മനസ്സിലാവില്ല. ലോകത്തിന്റെ മൂല്യങ്ങൾ വെച്ച് പരിശോധിച്ചാൽ സുവിശേഷം നമുക്ക് മനസ്സിലാവില്ല. ഉദാഹരണത്തിന് ലോകത്തിന്റെ ഒരു മൂല്യമാണ്, നമ്മളെ അടിച്ചാൽ അവന് ഒരു തെറിയെല്ലാം തിരിച്ചു കൊടുക്കണം, അടിക്കാൻ പറ്റിയില്ലേലും. നമ്മളെ ഒരുത്തൻ അടിച്ചാൽ അവനെ നമുക്ക് തിരിച്ചടിക്കാൻ ആരോഗ്യമില്ലെങ്കിൽ അവൻ കേൾക്കാതെങ്കിലും വണ്ടിക്കകത്തിരുന്ന് ഗ്ലാസ് ഇട്ടിട്ടാണേലും ഒരു തെറിയേലും വിളിക്കണം, നമ്മുടെ ഒരു ധാരണ അനുസരിച്ച്. പക്ഷെ ഈ സുവിശേഷം പറയും, നിന്നെ ഒരുത്തൻ അടിച്ചാൽ നിന്റെ മറുകരണവും കാണിച്ചു കൊടുക്കണം. ലോകത്തിന്റെ ഒരു കണ്ണാടി വെച്ചാൽ ഇതാർക്കെങ്കിലും മനസ്സിലാവുമോ? നമ്മൾ പറയുകയാണ്, ഒരുത്തൻ നമ്മളോട് 10 ലക്ഷം രൂപ കടം വാങ്ങിച്ചു. അപ്പൊ നമ്മുടെ കയ്യിൽ 5 ലക്ഷം രൂപ ഇരിക്കുകയാണ്. അപ്പൊ ഒരുത്തൻ വരികയാണ്. ഒരുത്തൻ വന്നിട്ട് എനിക്കൊരു 5 ലക്ഷം രൂപ തരുവോ എന്ന് ചോദിക്കുമ്പോ നമ്മളുണ്ടെങ്കിൽ നമ്മൾ പറയും, നമ്മൾ ബുദ്ധിപൂർവ്വം പെരുമാറണം, നമ്മൾ വിവേകത്തോടെ പെരുമാറണം. ഇവന് കൊടുത്താൽ ഇത് തിരിച്ചു കിട്ടാൻ സാധ്യതയില്ല, ഇവനിപ്പോ ആവശ്യമൊക്കെ ഉണ്ടെന്നുള്ളത് ശരിയാണ്, ഇവന് കൊടുത്താൽ ഈ കാശ് കിട്ടാൻ സാധ്യതയില്ല, അതുകൊണ്ട് നമ്മളിത് സേഫിൽ ഇങ്ങനെ പൊട്ടി വെച്ചിട്ട് കാശൊന്നും ഇല്ലടാ എന്ന് പറയണം. അതാണ് ലോകത്തിന്റെ ഒരു പ്രൂഡൻസ്. എന്നാൽ ഇവിടെ ഈ പുസ്തകം പറയും, നിന്നോട് വായ്പ വാങ്ങാൻ വരുന്നവന്റെ അടുത്തുനിന്ന് ഒഴിഞ്ഞു മാറരുത്. അയ്യോ, എന്നിട്ട് ഈ പുസ്തകം പറയും, നീ കടം കൊടുത്തവന്റെ കയ്യിൽ നിന്ന് തിരിച്ചു ചോദിക്കരുത്. ആഹാ, തിരിച്ചു ചോദിച്ചാലേ ഇവൻ തരൂ. എടാ, ചോദിച്ചാൽ തന്നെ തരാത്തവനാ ഇവൻ. അന്നേരമാണ് ഈ പുസ്തകം പറയുന്നത് ചോദിക്കരുതെന്ന്. ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ. അതുകൊണ്ട് സൂക്ഷിച്ചോണം, നിങ്ങൾ വന്നില്ലേലും സാരമില്ല, ഇത് ബുദ്ധിമുട്ടുള്ള പുസ്തകമാണ്. ഇത് പഠിപ്പിക്കുമ്പോൾ, രാവിലെ അച്ഛൻ പറഞ്ഞ പോലെ പഠിപ്പിക്കുമ്പോൾ എനിക്കുള്ള ഭാരം എന്തെന്ന് വെച്ചാൽ ഏറ്റവും ആദ്യത്തെ അടി വരാൻ പോകുന്നത് എനിക്കിട്ടാണ്. ഇത് പഠിപ്പിക്കാതിരുന്നാൽ കുഴപ്പമില്ലായിരുന്നു. കാരണം പഠിപ്പിക്കേണ്ടി വന്നപ്പോ ഇത് ശ്രദ്ധിച്ച് വായിക്കേണ്ടി വന്നു. വായിക്കേണ്ടി വന്നപ്പോ നമ്മളിങ്ങനെ ജീവിച്ചാൽ പറ്റില്ലെന്ന് മനസ്സിലായി. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഓരോ ബൈബിൾ സ്റ്റഡി കഴിയുമ്പോഴും എൻ്റെ അടി കിട്ടാനുള്ള സാധ്യത കൂടി വരികയാണ്. കാരണം ഇത് പറഞ്ഞു തന്നവനാണ് ആദ്യത്തെ അടി, പറഞ്ഞു തന്നിട്ട് പാലിക്കാത്തവന്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കിത് ബുദ്ധിമുട്ടുള്ളതാണ് പുതിയ നിയമം. അതുകൊണ്ട് നമുക്കിതിലേക്ക് പ്രവേശിക്കാം. സ്വർഗരാജ്യം. അപ്പോൾ ദൈവരാജ്യത്തിന്റെ മൂല്യങ്ങൾ വേറെയാണ്. ആ ദൈവരാജ്യത്തിന്റെ മൂല്യങ്ങൾ ഇന്ന് മനുഷ്യൻ, പുറം ലോകത്തെ മനുഷ്യൻ കണ്ടെത്തേണ്ടത് എവിടാന്നറിയാമോ? ഈ പുസ്തകത്തിൽ 31 തവണ ആവർത്തിച്ച വാക്കാണ് സ്വർഗരാജ്യം. രണ്ടാമത് 3 തവണ ആവർത്തിച്ചൊരു വാക്ക് ഞാൻ പറഞ്ഞു, സഭ. അതായത് ദൈവരാജ്യത്തിന്റെ മൂല്യങ്ങൾ എന്താണെന്ന് ഒരു പുറജാതി ജനത മനസ്സിലാക്കേണ്ടത് സഭയെ നോക്കുമ്പോഴാണ്. അവിടാണ് നമ്മുടെ ഉത്തരവാദിത്വം. സഭയെ നോക്കിയാൽ ദൈവരാജ്യത്തിന്റെ മൂല്യങ്ങളാണ് സഭയിലുള്ളതെന്ന് ആർക്കെങ്കിലും മനസ്സിലാവുമോ? നമ്മളെ നോക്കിയാൽ മനസ്സിലാവുമോ? നമ്മുടെ ജീവിതത്തെ ഒരാൾ സൂക്ഷിച്ചു നോക്കിയിട്ട് ദൈവരാജ്യത്തിന്റെ മൂല്യങ്ങളാണ് ഇയാൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമോ? ഇതാണ് പുതിയ നിയമം പഠിക്കുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള ശക്തമായ വെല്ലുവിളി. ദൈവരാജ്യം ഇതാ സമീപിച്ചിരിക്കുന്നു. അപ്പൊ ഒരാൾ ചോദിക്കണം, എവിടെ ദൈവരാജ്യം? ദേ ഈ സഭയാണ് ദൈവരാജ്യം. അപ്പൊ അയാൾ പറയണം, അയ്യോ, ഈ സഭയും ലോകവും തമ്മിൽ ഒരു വ്യത്യാസമില്ലല്ലോ. ഈ സഭയും ലോകവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ലല്ലോ. ലോകത്തെ ഒരു മനുഷ്യൻ പെരുമാറുന്ന പോലെ തന്നെ സഭയ്ക്കകത്തെ മനുഷ്യൻ പെരുമാറുന്നു. ലോകത്തെ ഒരു മനുഷ്യൻ ഇടപെടുന്നത് പോലെ തന്നെ സഭയ്ക്കകത്തെ ഒരു മനുഷ്യൻ ഇടപെടുന്നു. എന്ത് വ്യത്യാസം? ഇവിടാണ് നമ്മൾ പുതിയ നിയമം പഠിച്ചാൽ നമ്മൾ ഏതെങ്കിലും കാട്ടിലേക്ക് ഓടി രക്ഷപ്പെടേണ്ടി വരും. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ.